ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിഴി കിഴി റിയാക്ഷനാണ് എമ്പുരാൻ.
യാ.
എമ്പുരാൻ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ തന്നിട്ടുണ്ട്.
യാ.
ഒരു നീണ്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് ആൾ പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്.
അതിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മളാകെ ശ്രദ്ധിച്ച ഒരേ ഒരു കാര്യമാണ്, അതായത് Azrael L three L three സംഭവിക്കും എന്നുള്ളത് ആൾ ഉറച്ച് പറഞ്ഞിട്ടുണ്ട്.
yes ഉണ്ടാവും.
ഉണ്ടാവും, അതിൻ്റെ കഥ ഇവർക്ക് അറിയാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്.
യെസ്, ഇനി ആ ഒരു സംശയത്തിന് നിൽക്കണ്ടെന്ന്.
അതെ.
ഇപ്പൊ അതാണല്ലോ, അതായത് പല ആൾക്കാരും വന്നിട്ട് ലാലേട്ടൻ ഇത് അറിഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
അതെ.
പക്ഷെ അതിനും മറുപടി ആള് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്താണെങ്കിലും നമുക്ക് ഒരു ട്രോൾ വീഡിയോ ഉണ്ട്.
യെസ്, കാണാം.
കാണാം.
പി കെ ട്രോൾസിൻ്റെയാണ്.
യെസ്, ആയിരിക്കുമല്ലോ.
ആയിരിക്കുമല്ലോ.
നമ്മൾ ട്രോൾ വീഡിയോ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവർ വിചാ ആ P K
P K P K
Empuraan cinema ആകെ മൊത്തം വിവാദത്തിലായി നിൽക്കുകയാണ്. സിനിമാ വിവാദം.
ബാബറി മസ്ജിദ്, ആ അതുപോലെ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ എല്ലാം ചർച്ചാ വിഷയം എമ്പുരാൻ സിനിമ മാത്രമാണ് അല്ലേ?
അതെ.
അങ്ങോട്ട് നോക്കിയാ മണല്, ഇങ്ങോട്ട് നോക്കിയാ മണല്, ഇങ്ങോട്ട് നോക്കിയാ മണല്. ഏത് വഴി പോയാ എവിടെ എത്തുമെന്ന് ആർക്കറിയാം?
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാരെ?
അപ്പോഴേ ആറ്റം ബോംബ് പോലെ നിന്റെ വരവ്.
മേജർ
തുറന്നില്ലടാ ഒക്കെ.
എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാലിനെ പിന്തുണച്ചു മേജർ രവി. മോഹൻലാൽ ചിത്രം പൂർണ്ണമായും കണ്ടിരുന്നില്ലെന്നും സിനിമയിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാൻ മോഹൻലാൽ ആവശ്യപ്പെട്ടുവെന്നും മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു.
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയായിപ്പോ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കുന്നത്.
മോഹൻലാൽ ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും. ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
എന്തിനാടാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത് പറ.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ.
കശാപ്പുശാലയിലോ?
ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും. ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അഴിക്കും തോറും മുറുകി മുറുകി വരുന്ന കുരുക്ക് അതാ നീ.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്.
എജാതി സാധനം.
അതോടെ അവരിവിടെ നോടും. അതൊക്കെ
ഒന്ന് ശ്രദ്ധിക്കണ്ടല്ലേ?
ആ, എന്നാ പിന്നല്ലാണ്ട്.
ഇത് വെപ്രാളം കൂടിയാണ്.
നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
ഓ
മോച്ചല്ലേ, ആ വീട്ടിലോട്ട് കയറിച്ചില്ലേ?
ആന്റണി പെരുമ്പാവൂർ.
ട്രോളി സീൻ.
എന്തുകൊണ്ടാണ് ഇപ്പൊ ഇത് എഡിറ്റ് ചെയ്ത് കളയുന്നത്? ഭയന്നിട്ടാണോ?
ജനസംസാരം അങ്ങനെ.
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല.
എന്തോ അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്.
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ?
ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
എല്ലാം ശുഭമായി അവസാനിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ്, അപേക്ഷിക്കാൻ വന്നിരിക്കുകയാണല്ലേ?
ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിക്ഷൻ എഡിറ്റ് നടന്നിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അത് അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ആജ്ഞകളുടെ വാറോലകളുമായി ഇനി ആരും പുഴ കടന്ന് കണിമംഗലത്തേക്ക് വരണമെന്നില്ല. മനസ്സിലായെങ്കിൽ പോവാം.
ഇറങ്ങി പോടാ, അതാണ് ഡയലോഗ്.
മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത്
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഞാൻ അറിഞ്ഞതും അറിയാത്തതുമായ കാര്യങ്ങൾ എന്നിൽ നിന്ന് മറ്റൊരാൾ അറിയില്ല, എന്നെ വെറുതെ വിടണം.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത്. സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
അല്ല,
ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ.
അതുകൊണ്ട് അദ്ദേഹത്തോടുള്ളൊരു കടപ്പാട് അതെന്നും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതങ്ങോട്ട് അടയ്ക്ക, ഇനി തുറന്നു വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
നീ
Empuraan സിനിമയുടെ റീ എഡിറ്റഡ് പതിപ്പ് ഇന്ന് മുതൽ അങ്ങനെ തിയേറ്ററുകളിൽ എത്തുകയാണ്. വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കിയ ചിത്രത്തിന് ഇന്നലെ കേന്ദ്ര സെൻസർ ബോർഡ് അടിയന്തര അനുമതി നൽകുകയായിരുന്നു.
എന്താണ് അക്കാര്യത്തിൽ താങ്കളൊരു സിനിമാ പ്രവർത്തകൻ കൂടിയല്ലേ?
വെറും ഡ്രാമയാണ് അവിടെ നടക്കുന്നത്, അത്ര എനിക്ക് പറയാനൊക്കൂ. വെറും ഡ്രാമ, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമ. ആരും ആവശ്യപ്പെട്ടിട്ടില്ല മുറിക്കാൻ, അവര് തീരുമാനിച്ചതാണ്.
ഇതേ കാപ്പാത്തന്നെ വന്ന നസീർ വെട്ട.
രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡിന്റെ ഇരുപത്തിനാല് വെട്ടാണ് എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റ് വെർഷനിൽ ഉള്ളത്. നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് മാറ്റിയിട്ടുണ്ട്.
ചതി.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഓക്കെ, ഇതിലെവിടെ എൽ ത്രീ?
അയ്യോ, എൽ ത്രീനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ അല്ലേ ഇതിനകത്ത്?
സംഭവം കണ്ടന്റ് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ എൽ ത്രീനെ കുറിച്ച് ആൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആള് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് മാത്രം സംസാരിക്കാം, ഇതിലതില്ല.
എൽ ത്രീ ഉണ്ടാവും, എൽ ത്രീ ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളത് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആന്റണി പെരുമ്പാവൂർ.
അതെ അതെ.
അത് ആ സാധനം മാത്രം ഇതിനകത്ത് വന്നിട്ടില്ല.
ശ്ശേ,
നൈസായിട്ടൊന്ന് പാളിയതാ.
ഞാൻ ചെയ്തു വെച്ച തമ്പനയില്, ഞാൻ ചെയ്തു വെച്ച ക്യാപ്ഷൻ, ഞാൻ എന്ത് ചെയ്യും
ഒക്കെ അടുത്ത വീഡിയോക്ക് യൂസ് ചെയ്യാം. ഒക്കെ അവിടെ മാറ്റി വെച്ചേക്ക്. നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി? ഇതിനുള്ളത് ഞാൻ എവിടുന്ന് കണ്ടെത്തും? ഇതിന് ഞാൻ എന്ത് കൊടുക്കും?
ഇതിനകത്ത് ലാസ്റ്റത്തെ ആ ചതീനെ കുറിച്ച് പറയുന്നില്ലേ, ചതി
ചതി അത് മതി.
കണക്ക് പിന്നല്ല,
അപ്പൊ ഇത് ആ അത് കറക്റ്റാ, അത് കറക്റ്റാ.
ചതി കറക്റ്റാ. ആ അതാണ് എന്താ, ആ അതാണ് പറഞ്ഞത്.
അതെ, അത് എല്ലാ ഇടങ്ങളിലും അല്ലേ? ആ അത് ശരിയാ, അത് മതി എന്നാ, ചതി മതി.
എന്താ എന്താണെങ്കിലും വീഡിയോ പൊളിയായിട്ടുണ്ട് കേട്ടോ.
ക്യാപ്ഷൻ അങ്ങനെ തന്നെ കൊടുക്കാം, ചതി മതി.
ആ ചതി മതി, അത്രേ ഉള്ളൂ.
അത് കൊള്ളാം.
മാറിപ്പോണ്ട കേട്ടോ, അക്ഷരം ഒന്ന് കൂടിയും പോണ്ട,
ഇല്ല ഇല്ല, മാറൂല, ചതി മതി.
മാറാതിരുന്നാ നല്ലത്. ഓക്കെ, അപ്പൊ എന്തായാലും മൂന്നാം ഭാഗം ഉണ്ടാവും എന്നുള്ള കാര്യം ആള് തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്.
യാ,
എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പുകളാണ് ഇനി. അതുപോലെ
എന്തായാലും മേജർ രവി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപ്, അതായത് ഒരു സിനിമയുടെ റിലീസിന് മുൻപ് ലാലേട്ടൻ സിനിമ കാണുന്ന രീതിയില്ല, ഇത് ഈ സിനിമയിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് മേജർ രവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം പല തവണ ആന്റണി പെരുമ്പാവൂരിനോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, മോഹൻലാൽ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന്, ഏത് റിലീസിന് മുൻപ്.
ആ കണ്ടോന്ന്,
അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ആന്റണി പെരുമ്പാവൂർ ചെയ്യുന്നത്. പക്ഷേ കഥയറിയാം, എല്ലാം ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തത്, ആ രീതിയിലേ പറയുന്നുള്ളൂ.
അതെ കണ്ടു എന്ന് ലാലേട്ടൻ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ.
കണ്ടു എന്ന് അപ്പോഴും പറയുന്നില്ല കേട്ടോ. അതെ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോ അതിനകത്ത് വേറെ, അതായത് ടീസർ ലോഞ്ചിന്റെ ടൈമിൽ ഈ സിനിമേനെ കുറിച്ച് പറഞ്ഞ സമയത്ത് കണ്ടു എന്ന് ആള് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നത് അപ്പോഴും, അതായത് കണ്ടത് ആളുടെ ഭാഗങ്ങളായിരിക്കാം.
ശരി, ചിലപ്പോൾ അതായിരിക്കും. ഇനി എന്താണെങ്കിലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, കളയാനുള്ളതൊക്കെ കളഞ്ഞിട്ടുണ്ട്.
അതെ, അത് മേജർ രവി മേജർ രവി ശരിക്ക് ഒന്ന് ശ്രദ്ധിക്കായിരുന്നു.
ഇനി ബാക്കി അടുത്ത മൂന്ന്
വെപ്രാളം കൂടി ഒന്ന് മുന്നേ ചാടി ഇറങ്ങിയതാ.
അതെ, ആളുടെ ഒരു സ്വഭാവത്തിന്റെ ഒരു സവിശേഷതയാണല്ലോ അത്. പല സമയങ്ങളും പലതിലും ഇങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
സത്യമായിട്ടും ഒരുപാട് ട്രോളുകൾ വാങ്ങിയിട്ടുള്ള ആളാണ്.
പിന്നെ മാത്രല്ല, അതെ, ഈ ആളുടെ ആളിപ്പോൾ പറഞ്ഞതില്ലേ, അതിൻ്റെ അതിനൊരു സത്യം വേണമല്ലോ.
അതെ,
അത് നമ്മൾ ക്യാരക്ടർ വെച്ചിട്ടാണല്ലോ പിടിക്കുക. അത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും ആൾ ഓരോ സമയങ്ങളിലും ഓരോന്ന് പറയുന്ന ആളാണ്. ഇതിൻ്റെ റിലീസ് ഡേറ്റിൻ്റെ അന്ന് ഇത് വേറെ ലെവൽ ഗംഭീര സിനിമ, പൃഥ്വിരാജൊക്കെ സൂപ്പർ എന്നുള്ളത് പറഞ്ഞ ആൾ അടുത്ത ദിവസം കയറി മറിഞ്ഞു, വേറെ രീതിയിലാണ് പറയുന്നത്.
ഇപ്പൊ ഇതിന്റെ ആ അതാണ് മല്ലിക സുകുമാരൻ തന്നെ മറ്റേ ഓഡിയോ ഇതില് ന്യൂസിന്റെ ഉള്ളില് ആള് പറയുന്നുണ്ട്, സിനിമ കണ്ടു കഴിഞ്ഞിട്ട് അമ്മാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സൂപ്പർ ഗംഭീരം എന്ന് പറഞ്ഞ ആളാണ്.
അതെ അതെ,
ഒരൊറ്റ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മലക്കം പറഞ്ഞ പോലെ മറിഞ്ഞു.
അതാണ് അവിടെയാണ് ഈ പ്രശ്നം.
അപ്പൊ അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് വിഷയം.
ഏതാ ഏതാളുടെ കാര്യം കേട്ടോ, അതായത് മനുഷ്യൻ മനുഷ്യനുമായിട്ട് ബന്ധമില്ലാതെ മനുഷ്യന് ദൈവത്തിനോട് കൂടുതൽ, അതായത് കൂടുതൽ ഒരു എന്താ പറയണ അടുപ്പം, അതായത് അപ്പം മനുഷ്യനോട് അകലും.
അതെ അതെ
എത്ര ബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ പോലും, സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മൾ ദൈവത്തെ ഒന്ന് എതിർത്ത് നോക്ക്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, അതായത് അവരുടെ ഐഡിയോളജിക്കെതിരെ നിന്നു എന്ന് തോന്നിയാൽ അവർ തീർച്ചയായും നമ്മളെ തള്ളിപ്പറയും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് മേജർ രവിൻ്റെ കാര്യത്തിൽ.
അതെ. ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാതി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കയറി കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നത്.
ആ അതെ അതെ
ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവും അവരവരുടെ ജാതി മതം അതൊക്കെ. പക്ഷെ സിനിമ സിനിമേന്റെ വഴിക്കും അതിനകത്തേക്ക് എന്തിനാണ് ഈ സിനിമ വന്ന് കുത്തിക്കയറ്റുന്നത്?
അതെ,
അത് അങ്ങനെ ആവുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ആ രീതിയിലേക്ക് മാറിയത്.
അതാണ്. ഇതിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പല പ്രശ്നങ്ങളും ഉണ്ടാവും.
അതെ
ഇന്നലെ തന്നെ സീറോ മലബാർ സഭേന്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് ഇതിനെതിരെ തന്നെ. ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളിലേക്ക് ഇടപെട്ട് ഒരാളുടെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിച്ചു കഴിയുമ്പോൾ മറ്റുള്ള എല്ലാവർക്കും പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും.
അതെ അതെ
ഇതൊന്നും ഇല്ലാണ്ട് അത് സിനിമയാണ് അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിട്ടു പോവുകയാണെങ്കിൽ ഇവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ
ഇനിയിപ്പോ ഏതൊക്കെ സംഭവങ്ങൾ കെ സി ബി സി ഇടപെടാൻ പോകുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അതെ,
അതും കൂടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ആ സിനിമയിൽ ഒന്നും ഉണ്ടാവില്ല, എല്ലാം എടുത്ത് കളയേണ്ടി വരും.
അതൊന്നും വെട്ടിക്കൊടുക്കില്ല അതിന്.
അത് അതാ പറഞ്ഞ. പക്ഷെ ആ അത് അത് ഇവര് ഇടപെട്ട് കഴിഞ്ഞാലുള്ള കാര്യം ഞാൻ പറയണത്.
അതെ.
ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ, അപ്പൊ ഒരു എണ്ണൂറ് കോടി,
ആ വാ
അഞ്ഞൂറിൽ നിൽക്കൂല, എണ്ണൂറ് കോടി. ഇനിയും കത്താനാണ് ഉദ്ദേശമെങ്കിൽ എണ്ണൂറിലെത്തും.
വാക്ക് കൊടുത്ത് വേറെ ലാലേട്ടനുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒക്കെ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ അതെ, അതിലെ പ്രശ്നം അതാ. ആ പറഞ്ഞ ആ അതെ
അതാണ് നമ്മൾ അന്ന് ആ മാപ്പ് പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞൊരു സംഭവമുണ്ട്. ഇനി ഇത് ഓരോരുത്തരെ ഏറ്റുപിടിച്ച് കഴിഞ്ഞാൽ അത് വൻ വൻ പ്രശ്നമായി മാറും.
അതെ. അതായത് ഈ സിനിമ കാണുമ്പോൾ ചിലർക്ക്, അതായത് എവിടെയെങ്കിലും ഒരു ഭാഗം മാത്രം കാണാൻ കഴിയും ചിലർക്ക്.
അതാണ്.
അപ്പോൾ അങ്ങനെ കണ്ടവർ അതിനനുസരിച്ച് വന്നു പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
യെസ്,
പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും പ്രശ്നമുണ്ട്. ഇത് സിനിമയല്ലാതെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ, അത് വിശ്വാസപ്രകാരം മറ്റു പല ആൾക്കാർക്കും പ്രശ്നമുണ്ട്.
അതാ പറഞ്ഞത്.
പല ഡയലോഗിലും അതായത് ഭീകരമായുള്ള പ്രശ്നങ്ങളുണ്ട്. ഇനി പിന്നെ സീനുകളിൽ കുരിശ് വീണ് എല്ലായി മാറുന്നൊക്കെ എന്താണ് അങ്ങനെ?
ആ കുരിശിന്റെ സംഭവങ്ങളൊക്കെ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യങ്ങൾ. അതൊക്കെ അവര് അത് അങ്ങനെ ആ ഒരു മൈൻഡിൽ വിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്.
അതെ, അതായത് ഇത്രേ ഉള്ളൂ, ചെകുത്താൻ്റെ പക്ഷം നിന്ന് കഥ പറയുന്നു, അത് ഉൾക്കൊള്ളുന്നു, അതുകൊണ്ട് ഇത് ഇങ്ങനെ പോകുന്നു.
അതെ,
പക്ഷെ അതല്ലാതെ അത് പ്രശ്നമാക്കാൻ നിന്നാൽ അത് വലിയ വിഷയമാണ്.
ഈ ഓരോ സീനിലും എടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ, അതിനൊക്കെ നോക്കാൻ.
അതെ അതെ, ഇതൊരു ഡയലോഗുണ്ട്, അതാ അതിനേക്കാൾ അപ്പുറമാണ്. അതായത് ദൈവത്തിന് എത്താൻ പറ്റാത്തിടത്ത് എത്തുന്ന കറുത്ത മാലാഖ, അത് ഇവരെഴുതിയതാണല്ലോ.
അതെ, ഒരു വിശ്വാസ സമൂഹത്തിന്റെ അടുത്തേക്ക് നോക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള തെറ്റാ.
ആ പ്രശ്നമാണ്. അതായത് ദൈവത്തിന് എത്താൻ പറ്റാത്ത ഇടമുണ്ടോ എന്നൊരു ചോദ്യം അവർക്ക് വരും,
അതെ, അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്നായിരിക്കും അവർ ചോദിക്കുക.
അവിടെയാണ് പ്രശ്നം.
അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് അതൊക്കെ.
അതെ, അപ്പോൾ ഇത് വെട്ടിക്കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഈ പ്രശ്നം വരും. ഇനി ഇത് എന്താ രാഷ്ട്രീയപരമായിട്ട് മറ്റു പാർട്ടിക്കാരിലേക്കും നോക്കാം, അവരതും വെട്ടണം എന്നുള്ളത് അവർ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതും വെട്ടിക്കൊടുക്കില്ല, അത് വേറെ കാര്യം.
അതെ,
പക്ഷേ ഇവിടെ പ്രശ്നം ഇതാണ്, ഇവർക്കൊക്കെ ഉന്നയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, ഇതിൽ കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. എന്താണെങ്കിലും സിനിമ എപ്പോഴും സിനിമേന്റെ മൈൻഡോടെ മാത്രം കാണാൻ ശ്രമിക്കുക.
അതെ, ആ സുരേഷ് ഗോപി പറഞ്ഞതിലൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇത് കച്ചവടമാണെന്നല്ല, അത് നമുക്ക് <laughs> എതിർപ്പുണ്ട്. പക്ഷേ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാരും വെട്ടാൻ ആവശ്യപ്പെട്ടിട്ടില്ല, അവർ തന്നെ അവർ അവർക്ക് തോന്നി സ്വയം വെട്ടിയതാണ്.
അതെ, അത് സത്യം. അത് പറഞ്ഞ പോയിന്റാ, പക്ഷെ അതിനെ തൊട്ട് മുന്നേ പറഞ്ഞത് പോയിന്റ് അല്ല.
അത് പോയിന്റാ, അത് പോയിന്റല്ല. കാരണം നമ്മുടെ ഒരു സൃഷ്ടി നമ്മൾ ഒരിക്കലും കത്രിക കത്രിക വെക്കാൻ ഒരിക്കലും താല്പര്യപ്പെടില്ല.
അതെ,
കാരണം അതൊരു വികലമായ സൃഷ്ടിയായി മാറും.
അതാണ്
കത്രിക വെച്ചാൽ വികലമായി.
അതിന്റെ ആ പെർഫെക്ഷൻ ഇല്ലാണ്ടാവുകയാണ്.
അതെ അതെ,
വെട്ടുകൊണ്ടതുപോലെ തന്നെ അത് ഏച്ചു കെട്ടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും.
ആ അതെ അതെ,
എന്താണെങ്കിലും അതിന് മാത്രമൊന്നും ഇതിനകത്ത് കട്ടിങ് വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഏഹ് രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും മാത്രമേ പോയിട്ടുള്ളൂ.
അതെ
എന്താണെങ്കിലും അത് സിനിമയിൽ കുറച്ച് ബ്രൂട്ടലായിട്ടുള്ള സാധനം തന്നെയാണത് കട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ,
എന്താണെങ്കിലും പോയിട്ട് കാണുക, അഭിപ്രായങ്ങളുമായിട്ട് വരിക. ഇപ്പം യെസ്, അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്.
വിജയിപ്പിക്കുക.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.